അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
സിനിമാ താരം അനശ്വര രാജനെതിരെ സംവിധായകൻ ദീപു കരുണാകരൻ.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കാല് പിടിച്ചു പറഞ്ഞിട്ടും പുതിയ ചിത്രമായ മിസ്റ്റർ ആൻഡ് മിസസ് ബാച്ചിലർ സിനിമയുടെ പ്രൊമോഷന് താരം വിസമ്മതിച്ചുവെന്ന ദീപു കരുണാകരൻ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
നീ ഒരു റീസൺ പറ, അവരുള്ള ഒറ്റ റീസൺ പറ.
ചിത്രത്തിലെ നായകനായ ഇന്ദ്രജിത്ത് ആവശ്യപ്പെട്ടിട്ട് പോലും നായികയായ അനശ്വര തന്റെ നിലപാട് മാറ്റാൻ തയ്യാറായില്ല എന്നും സംവിധായകൻ.
അന്തസ് വേണോടാ അന്തസ്. അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
ആർട്ടിസ്റ്റിന് എന്തു പറയാനായിട്ട് ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാ പേജിൽ കൂടെ അത് ഫോളോ ചെയ്യണമെന്ന് നമ്മുടെ ആഗ്രഹമാണ്. അതാണ് നമ്മുടെ പ്രൊഫഷൻ പ്രൊമോഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിലോട്ട് പ്രൊമോട്ട് ചെയ്യാൻ വിസമ്മതിച്ചു. എല്ലാ ആർട്ടിസ്റ്റുകളും പ്രൊമോഷന് വരണം. അതൊരു പടത്ത് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ച് മാത്രം ഒരു വിമുഖത കാണിക്കരുതെന്നുള്ള എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്.
എനിക്ക് പറ്റില്ല സാർ, എനിക്ക് സൗകര്യമില്ലെന്ന്.
സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നായിക സഹകരിക്കുന്നില്ലെന്ന ആരോപണം ഉന്നയിക്കുകയാണ് സംവിധായകൻ ദീപു കരുണാകരൻ.
ഇത് എനിക്കുള്ള പണിയാണ്.
അതായത് anaswara rajan പ്രൊമോഷൻ ചെയ്യേണ്ട പ്രൊമോട്ട് ചെയ്യേണ്ട സമയത്ത് ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്തില്ല. ഇന്ദ്രജിത്ത് സംസാരിച്ചായിരുന്നു. എൻ്റെ അറിവിൽ ആ പ്രൊമോഷൻ സമയത്ത് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിച്ചായിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു റെസ്പോൺസ് പുള്ളിക്കാരി ആ നോക്കാമെന്നുള്ള രീതിയിൽ പറയാം. അങ്ങനെ
Oh my God, she's in trouble.
അങ്ങനെ പറയേണ്ട ഒരു കാര്യമല്ലല്ലോ. ഒരു ചെറിയൊരു പോസ്റ്റ് ഇടുന്നതിൽ എന്താ തെറ്റ്? ഇൻസ്റ്റയിലൊരു മൂന്ന് പോസ്റ്റ് ഇടുന്നതായിട്ട് എന്താണ് what stopping her എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
A few moments later.
സംവിധായകൻ ദീപു കരുണാകരനെതിരെ താരസംഘടനയായ അമ്മയിൽ പരാതി നൽകി നടി അനശ്വര രാജൻ.
പെണ്ണിന്റെ വാക്ക അകത്തു പോവും. ഇനി ദേവി ഇത് ബേളുണ്ടാക്കരുത് പ്ലീസ്.
ഇന്റർവ്യൂകളിൽ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തി എന്നാരോപിച്ചാണ് പരാതി.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
സോഷ്യൽ മീഡിയയും യൂട്യൂബ് ചാനലുകളും വഴി അപകീർത്തിപ്പെടുന്ന ആളുകൾ ആളുകളെയും നിയമപരമായി നേരിടുമെന്ന് അനശ്വര ഫേസ്ബുക്കിൽ കുറിച്ചു.
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ?
Aneesha, Mister and Missus Bachelor എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു പരാതിയാണ് ഇത്തരത്തിൽ ദീപു കരുണാകരൻ വിവിധ ഇന്റർവ്യൂകളിൽ അനശ്വരയെക്കുറിച്ച് മോശമായ രീതിയിൽ സംസാരിച്ചു എന്നാണ് അനശ്വരയുടെ പരാതി. ഈ
അയ്യോ, അത് ഞാനൊരു അബദ്ധം പറഞ്ഞു പോയതാ. നിന്റെ ഒരു അബദ്ധം.
ഇതിനെ തുടർന്ന് തനിക്കെതിരെ അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും അനശ്വര രാജൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്.
ഏതാണ്ട് എന്റെ അച്ഛന്റെ അതേ പ്രായവും. അതെ, എന്നൊരു മാതിരി ഊതരുത്.
സംവിധായകൻ ദീപു കരുണാകരനെതിരെ നടി അനശ്വര രാജന്റെ പരാതിയിൽ ഇരുവരെയും ഒരുമിച്ചിരുത്തി ചർച്ചയ്ക്ക് വിളിച്ച് എം എം എ.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തുണ്ടാവും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.